Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 169-ാം വചനമാണ് ഇന്ന് തുടർന്ന് പഠിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. തീർച്ചയായും ശൈത്താൻ തെറ്റുകൾ കൊണ്ടും നീചവൃത്തികൾ കൊണ്ടും നിങ്ങൾക്കറിയാത്തതെല്ലാം അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ പറയുവാനും മാത്രമായി നിങ്ങളോട് കൽപ്പിക്കുന്നു. ഈ വചനം ഇല്ലത്തുൽ ലിൽ ഇല്ല, കാരണത്തിനുള്ള കാരണമാണ് എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടുള്ളത്. എന്താണ് പറഞ്ഞതിൻ്റെ പൊരുൾ? തൊട്ടു മുമ്പത്തെ വചനം 168-ാം വചനം, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. നിങ്ങൾ ശൈത്താന്റെ കാൽവപ്പുകളെ പിന്തുടരുകയുമരുത്, കാരണം ശൈത്താൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു. ഇവിടെ ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ എന്നത് ഇല്ലത്താണ്, കാരണമാണ്. ഏതിൻ്റെ? വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ കാൽവപ്പുകളെ നിങ്ങൾ പിന്തുടരുകയുമരുത് എന്ന വിലക്കിൻ്റെ വിരോധത്തിൻ്റെ. ശൈത്താൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവായതിനാൽ ആ ശൈത്താന്റെ കാൽവപ്പുകളെ നിങ്ങൾ പിന്തുടരരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കുകയാണ്. ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നത് ഇല്ലത്താണ്, കാരണമാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ എന്ന ഇല്ലത്തിൻ്റെ കാരണത്തിൻ്റെ. ശൈത്താൻ എന്തുകൊണ്ട് വ്യക്തമായ ശത്രുവായി? ഈ ആയത്തിൽ പരാമൃഷ്ടമായ മൂന്ന് കാര്യങ്ങൾ: തെറ്റുകൾ, നീചവൃത്തികൾ, അള്ളാഹുവിനെക്കുറിച്ചുള്ള വ്യാജാരോപണം, ഇവ കൊണ്ട് ശൈത്താൻ കൽപ്പിക്കുന്നതിനാൽ, അതിനാലാണ് ശൈത്താൻ വ്യക്തമായ ശത്രു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഇല്ലത്തുൽ ലിൽ ഇല്ല, ഈ ആയത്ത് മുമ്പ് പറഞ്ഞ ആയത്തിലെ കാരണം അതിൻ്റെ കാരണമാണ് എന്ന്. 169-ാം വചനം, നമ്മുടെ ഈ ഒരു മഹൽ സൂക്തം, ഷെയ്ത്താൻ വ്യക്തമായ ശത്രുവാണ് എന്നതിൻ്റെ കാരണത്തെ ബോധിപ്പിക്കുന്നതോടൊപ്പം ഷെയ്ത്താൻ്റെ ശത്രുത അതെങ്ങനെ അവൻ പ്രതിഫലിപ്പിക്കും, അതെങ്ങനെ അവൻ പ്രാവർത്തികമാക്കും എന്നതും ഈ വിശുദ്ധ സൂക്തം അറിയിക്കുന്നു. ഷെയ്ത്താൻ്റെ ശത്രുത അവൻ പ്രതിഫലിപ്പിക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും അവൻ്റെ ആജ്ഞയിലൂടെയാണ്, കൽപ്പനയിലൂടെയാണ്. ഇന്നമാ യഅ്മുറുക്കും യഅ്മുറുക്കും, അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അവൻ കൽപ്പിക്കുന്നത് ശത്രുതാപൂർണവും വൈരാഗ്യം നിമിത്തവുമാണ്. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചുപോയ വിഷയമാണ് ഷെയ്ത്താൻ്റെ ശത്രുത വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് പരാമൃഷ്ടമായത്. അത് അന്ന് തുടങ്ങി ആദമിനെ അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ച നാളിൽ ആദമിനോടും ഹവ്വയോടും അലൈഹി മസ്സലാം അള്ളാഹു പറഞ്ഞു, ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ ഇന്ന ഹാദാ അദുവ്വുൻ ലക വലിസൗജിക്. ആദമിനും ഹവ്വക്കും ശൈത്താൻ ശത്രുവാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അവർക്ക് മാത്രമല്ല അവരുടെ സന്തതികൾക്കും. ഇന്ന ശൈത്താന ലക്കും അദു ഫത്തഖിദുഹു അദുവ്വ. ശൈത്താൻ നിങ്ങൾക്ക് ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി സ്വീകരിക്കണം. വഹും ലക്കും അദു, ഇബ്ലീസും അവൻ്റെ സന്തതികളും നിങ്ങൾ മനുഷ്യർക്ക് ശത്രുവാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പോൾ ശൈത്താൻ്റെ ശത്രുത, വൈരാഗ്യം, വിപത്ത് അത് നിസ്തർക്കമാണ്. ഈ ശത്രുത ശൈത്താൻ പ്രകടിപ്പിക്കും, പ്രതിഫലിപ്പിക്കും. അതെങ്ങനെ? പല രീതിയിൽ, പല ശൈലിയിൽ, പല നിലക്ക് അതിൻ്റെ പ്രകടനം ശൈത്താനിൽ നിന്നുണ്ടാകും. പക്ഷേ ഏറ്റവും കടുത്തതും അപകടം നിറഞ്ഞതും ശൈത്താൻ്റെ കൽപ്പനയാണ്. എന്താണ് ആ കൽപ്പനയുടെ പ്രത്യേകത? ശൈത്താൻ തൻ്റെ അനുയായികളെ, തൻ്റെ കക്ഷിക്കാരെ ആജ്ഞാപിക്കുന്നു, അവരോട് കൽപ്പിക്കുന്നു. പക്ഷേ ആ കൽപ്പനയുടെ സ്വരമോ ശബ്ദമോ ശ്രവണപുടങ്ങൾക്ക് പ്രാപ്യമല്ല, കാതുകളിൽ കമ്പനം തീർക്കുന്നുമില്ല. പക്ഷേ ശൈത്താൻ്റെ അനുയായികൾ ശൈത്താനെ കേട്ടനുസരിക്കുന്നു, ശൈത്താന് വഴിപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്ന് പറഞ്ഞിടത്ത് യഅ്മുറുക്കും നിങ്ങളോട് കൽപ്പിക്കുന്നു എന്ന ആ പ്രയോഗം സൂക്ഷ്മമായി വായിക്കുവാനുള്ള ഒരു പ്രയോഗമാണ്. എങ്ങനെയാണ് ശൈത്താൻ്റെ കൽപ്പന? ശൈത്താൻ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നലെ നടന്നു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, എന്നും നടക്കും. എന്താണ് ആ കൽപ്പനയുടെ രീതിയും രൂപവും ഭാവവും പ്രത്യേകതയും? ശൈത്താൻ്റെ കൽപ്പനയെക്കുറിച്ച് വിശദീകരിച്ച പ്രാമാണികർ ആ വിഷയങ്ങളിലേക്കെല്ലാം വെളിച്ചം വീശിയിട്ടുണ്ട്. ഇവിടെ ശൈത്താൻ കൽപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. സൂഅ്, ഫഹ്ശാ വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. ശൈത്താൻ്റെ കൽപ്പന ഈ മൂന്ന് കാര്യങ്ങളിൽ പരിമിതമല്ല. എന്താണ് സൂഅ്, എന്താണ് ഫഹ്ശാ, അതേപോലെ എന്താണ് അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ? വിശദമായി മനസ്സിലാക്കേണ്ട ഭാഗങ്ങളാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് വഴിയെ മൂന്നും പ്രത്യേകം പ്രത്യേകം എണ്ണി എണ്ണി പഠിക്കേണ്ട വിഷയവുമാണ്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമായി ശൈത്താൻ കൽപ്പിക്കും എന്ന് ഇവിടം പരാമർശിച്ചത്? ശൈത്താൻ കൽപ്പിക്കുന്ന വിഷയങ്ങൾ വേറെയും വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയിട്ടുണ്ട്. തിരുമൊഴികളിൽ വേറെയുമുണ്ട്. കമസലി ശൈത്താനി ഇദ് ഖാല ലിൽ ഇൻസാനിക്ഫുർ, ഷൈത്താൻ മനുഷ്യനോട് നീ അവിശ്വസിക്കുക എന്ന് കൽപ്പിക്കുന്നതിനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ഇത് സൂറത്ത് ഹഷറിൽ, സൂറത്ത് നിസായിൽ ഷൈത്താൻ ശപഥം ചെയ്ത് ഉറപ്പിച്ച് തീർപ്പാക്കി പറയുന്ന വിഷയം അള്ളാഹു പറയുന്നു. വല ഉമന്നിയന്നഹും, ഞാൻ മനുഷ്യരെ പിഴപ്പിക്കുക തന്നെ ചെയ്യും, മനുഷ്യരിൽ വ്യാമോഹങ്ങൾ തീർക്കുക തന്നെ ചെയ്യും. വല ആമുറന്നഹും ഫലയുബത്തികുന്ന ആദാനൽ അൻആം, ഞാൻ അവരോട് കൽപ്പിക്കുക തന്നെ ചെയ്യും, ആ കൽപ്പന കേട്ട അവർ കാലികളുടെ കാതുകൾ കീറിമുറിക്കും. വല ആമുറന്നഹും, ഞാൻ അവരോട് കൽപ്പിക്കുക തന്നെ ചെയ്യും. ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്, അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ മാറ്റം വരുത്തുക തന്നെ ചെയ്യും. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസായിൻ്റെ 119-ാം വചനത്തിൽ ശൈത്താൻ ചെയ്യുന്ന പല ദുഷ്ചെയ്തികളിൽ അവൻ്റെ കൽപ്പനയെ പ്രത്യേകം എടുത്തു പറഞ്ഞു, ആവർത്തിച്ചു പറഞ്ഞു. വല ആമുറന്നഹും ഫലയുബത്തികുന്ന ആദാനൽ അൻആം വല ആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്. ശൈത്താൻ കൽപ്പിക്കും, അവൻ്റെ അനുയായികൾ ആ കൽപ്പന കേട്ട് ചെയ്യുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അന്ധവിശ്വാസ ജടിലമായി ശൈത്താൻ പറഞ്ഞത് കൽപ്പിച്ചത് അനുസരിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ അനനുവദനീയമാക്കി തങ്ങൾ കന്യമാക്കി വർത്തിച്ചു അന്നാളുകളിൽ ആളുകൾ. തിരുസവിധത്തിലേക്ക് മാലിക് ഇബ്നു നദ്ല അബിൽ അഹ്വസ് അൽ ജുഷമി വരുന്ന രംഗം ഹദീസുകളിൽ കാണാം. ഈ മാലിക് ബിൻ നദ്ല അൽ ജുഷമി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സസൂക്ഷ്മം നോക്കി എന്നാണ്. സഅദ ഫീ അൻ-നദർ വസവ്വബ എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രയോഗം കാണാം. അദ്ദേഹത്തിനെ നേരെ സൂക്ഷ്മം നോക്കി എന്നാണ്. എന്നിട്ട് തിരുദൂതർ ചോദിക്കുകയാണ്, അറബ്ബു ഇബിലിൻ അൻത ഔ റബ്ബു ഗനമിൻ, താങ്കൾ ഒട്ടകങ്ങളുടെ ഉടമസ്ഥനാണോ അതല്ല ആടുകളുടെ ഉടമസ്ഥനാണോ? അപ്പോൾ മാലിക് ബിൻ അബ്ദുള്ള പറയുകയാണ്, മിൻ കുല്ലിൻ ഖദ് ആതാനി അല്ലാഹ്, ആടുകളും ഒട്ടകങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് കനിഞ്ഞിട്ടുണ്ട്. ഫഅക്സറ വഅതാബ്, പടച്ച റബ്ബ് ഏറെ തന്നിട്ടുണ്ട്, നന്നായി തന്നിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഫതുൻതിജുഹാ വാഫിയതുൻ അയുനുഹാ വആദാനുഹാ, ആ ഒട്ടകങ്ങളും ആടുകളുമൊക്കെ പ്രജനനം നടത്തുന്നത് അതിൻ്റെ കണ്ണുകളും കാതുകളുമൊക്കെ പൂർണ്ണമായ സൃഷ്ടിപ്പിലും അളവിലുമായിട്ടല്ലേ. ഫതഅമദു ഇലാ മൂസ ഫതഖ്തഉ ആദാനഹ, പക്ഷേ താങ്കൾ കത്തിയെടുത്തല്ലെങ്കിൽ ബ്ലേഡ് എടുത്ത് ആ കാലികളുടെ കാതുകളെ മുറിക്കുന്നു. ഫതഖൂലു ഹാദിഹി ബുഹ്റുൻ, എന്നിട്ട് ആ കാതുകൾ മുറിക്കപ്പെട്ട കാലികളോട് ഇത് ബഹീറകളാണ് എന്ന് പറഞ്ഞ് നിങ്ങളതിനെ നേർച്ച മൃഗമാക്കി വിടുന്നു. വതശുഖു ജുലൂദഹ വതഖൂലു ഹാദിഹി സുർമുൻ, ഈ കാലികളുടെ തോല് താങ്കൾ പിളർക്കുന്നു, എന്നിട്ട് ഇത് തോല് പിളർക്കപ്പെട്ട മൃഗമാണെന്ന് പറഞ്ഞ് നിങ്ങളതിനെ നേർച്ച നേർന്നു വിടുന്നു. വതുഹരിമുഹ അലൈക വഅല അഹ്ലിക്, എന്നിട്ട് ഈ കാലികളെ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും താങ്കൾ നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയില്ലേ എന്നാണ് മാലിക് ബിൻ നദ്ല അൽ ജുഷമിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത്. അയാൾ പറഞ്ഞു, നാം, അതെ.
കാരണം അന്നത്തെ അറബികളുടെ വ്യാപകമായ ഒരു അന്ധവിശ്വാസവും വിശ്വാസ വ്യതിയാനവുമായിരുന്നു ഈ പണി. കാലികളുടെ കാത് മുറിച്ച്, കാതുകളുടെ തോല് മുറിച്ച് അള്ളാഹു അല്ലാത്തവർക്കതിനെ ബലി നേരുക അല്ലെങ്കിൽ നേർച്ച നേരുക എന്നുള്ള വിഷയം. ഇതയാൾ സമ്മതിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നമാ ആതാകല്ലാഹു അസ്സ വജല്ല ലക്, എങ്കിൽ അറിയുക, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾക്ക് നൽകിയത് താങ്കൾക്കുള്ളതാണ്. വസാഇദുല്ലാഹ് അശദ്ദു മിൻ സാഇദിക്, താങ്കളുടെ കൈയിനേക്കാൾ കരുത്തുറ്റ കൈയാണ് അള്ളാഹുവിൻ്റെ കൈ. വമൂസല്ലാ അഹദ്ദു മിൻ മൂസാക്, അള്ളാഹുവിൻ്റെ കയ്യിലുള്ള ഇരുമ്പിൻ്റെ ആയുധം താങ്കളുടെ കയ്യിലുള്ള ആയുധത്തേക്കാൾ മൂർച്ച കൂടിയ ആയുധമാണ്. വലൗ ശാഅ യഅതിയക ബിഹാ സർമാ ആതാക്, കാത് കീറപ്പെട്ട നിലയിലും തൊലി മുറിക്കപ്പെട്ട നിലയിലും ഈ കാലിയെ അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾക്ക് തരാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അങ്ങനെയാണ് ആ കാലികൾ താങ്കളുടെ അടുക്കലെത്തുക. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല കാത് കീറാതെ തന്നത്, തൊലി പിളർക്കാതെ തന്നത്, ആ രീതിയിൽ താങ്കൾ അതിനെ താങ്കൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതിനെ നിങ്ങൾ തൊലി ചെത്തി കാത് കീറി അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കി വിടരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാലിക് ബിൻ നദ്ല അബൂ അബിൽ അഹ്വസൽ ജുഷമിയോട് അവിടെ പറയുകയുണ്ടായി എന്നാണ് ഹദീസിലുള്ളത്. സഹോദരന്മാരെ, ഞാനിത് ഉദ്ധരിച്ചത് ശൈത്താന്റെ മനുഷ്യരോടുള്ള കൽപ്പന അത് പലത് പറയപ്പെട്ടിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. വല ആമുറന്നഹും ഫലയുബത്തികുന്ന ആദാനൽ അൻആം വല ആമുറന്നഹും ഫലയുഗൈറുന്ന ഖൽഖല്ലാഹ്. ആ പലത് പറയപ്പെട്ടതിൽ ശൈത്താന്റെ കൽപ്പന അത് പല വിഷയങ്ങളിൽ വന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ പഠിക്കുന്ന 169-ാം വചനത്തിൽ പരാമൃഷ്ടമായ സൂഉ കൊണ്ടും ഫഹ്ഷാവു കൊണ്ടും പിന്നെ അള്ളാഹുവിനെക്കുറിച്ച് അറിയാത്തത് വ്യാജമായി ജൽപ്പിക്കുന്ന വിഷയവും അതുകൊണ്ടും ശൈത്താൻ കൽപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ ഉദാഹരണം കൂടിയാണ് ഈ വചനങ്ങളും അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കേട്ടതായ മാലിക് ബിൻ നദ്ലയുടെ ഹദീസ് പോലുള്ളതായ വിഷയങ്ങളും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശൈത്താനു യഇദുകുമുൽ ഫഖ്റ വയഅ്മുറുകും ബിൽ ഫഹ്ശാ എന്ന് ഓതുന്നുണ്ട്. ആയത്തിൽ ശൈത്താന്റെ വാഗ്ദാനവും ശൈത്താന്റെ കൽപ്പനയുമാണ് വിഷയം. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖ്ർ, ശൈത്താൻ നിങ്ങളോട് ദാരിദ്ര്യം വാഗ്ദാനം ചെയ്യുന്നു. വയഅ്മുറുകും ബിൽ ഫഹ്ശാ, ഫഹ്ശാ കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഫഹ്ഷ എന്ന് പറഞ്ഞാൽ പിശുക്ക്, ബുഖൽ എന്നാണ് പലരും തഫ്സീർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ഫഹ്ഷ എന്നുള്ള പ്രയോഗം വിശദമായി പഠിക്കാനുള്ളതാണ്. ബിസ്സൂ ഇവൽ ഫഹ്ഷ എന്നുള്ള ആയത്തിൻ്റെ ഭാഗം മനസ്സിലാക്കുമ്പോൾ ഷെയ്ത്താൻ ദാരിദ്ര്യം വാഗ്ദാനം ചെയ്യുന്നു, ലുബ്ധത കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സദഖ ചെയ്യാതിരിക്കാൻ, സകാത്ത് കൊടുക്കാതിരിക്കാൻ, ചെലവഴിക്കാതിരിക്കാൻ ഷെയ്ത്താൻ്റെ കൽപ്പനയും ബോധനവുമാണിവിടെ ഉള്ളത്. ബുറൈദ റളിയല്ലാഹു തആലാനുവിൽ നിന്നുള്ള ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇപ്രകാരം: മാ യുഖ്രിജു റജുലുൻ ശൈഅൻ മിനസ് സദഖതി ഹത്താ യഫുക അൻഹാ 70 ശൈത്താനൻ. ഒരു വ്യക്തി ഒരു സദക്ക നിർവഹിക്കാൻ 70 ശൈത്താന്മാരുടെ താടിയല്ലുകൾ അവന് പിളർക്കേണ്ടതുണ്ട് എന്നാണ്. മനുഷ്യൻ സദക്ക നൽകാതിരിക്കാൻ, സദക്ക നൽകാൻ ഉദ്ദേശിക്കുന്ന സ്വത്തിനെ 70 ശൈത്താന്മാർ കടിച്ചു പിടിച്ച് ഈ മനുഷ്യനെ കൊണ്ട് അത് കൊടുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്നാണ്. അങ്ങനെ ആ സദക്ക കൊടുക്കണമെങ്കിൽ ഇത് കടിച്ചു പിടിച്ച 70 ശൈത്താന്മാരുടെ താട അകറ്റി വാ പിളർത്തി വേണം ഇത് നിർവഹിക്കാൻ എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്. ഈ ഹദീസിൽ പറയുന്ന ആശയമാണ് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അശ്ശൈത്താനി യഈദുകുമുൽ ഫഖ്റ വയഅ്മുറുകും ബിൽ ഫഹ്ശാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതി എന്ന് പറഞ്ഞില്ലേ, അതെപ്പോഴാണ്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇന്നലി ശൈത്താനി ലമ്മത്തുൻ ബി ഇബ്നി ആദം വലിൽ മലക്കി ലമ്മത്തുൻ. മനുഷ്യന് നേരെ ഷെയ്ത്താനൊരു ലമ്മത്തുണ്ട് എന്ന് പറഞ്ഞാൽ ഷെയ്ത്താൻ വസ്വാസം ഉണ്ടാക്കും. വലിൽ മലിക്ക് ലമ്മത്തുൻ, മലക്കിനും ലമ്മത്തുണ്ട്. മലക്കിൻ്റെ ലമ്മത്ത് മലക്കിലൂടെയുള്ള ബോധനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് വിശദീകരിച്ചു. ഫ അമ്മ ലമ്മത്തു ഷെയ്ത്താൻ, എന്നാൽ ഷെയ്ത്താൻ്റെ ലമ്മത്ത് വസ്വാസ് എന്ന് പറഞ്ഞാൽ ഫഇആദും ബിശ്ശർ വ തക്ദീബും ബിൽ ഹഖ്, തിന്മകൾ തെറ്റുകൾ ഇതുകൊണ്ടുള്ള വാഗ്ദാനങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളെ കളവാക്കലുമാണ്. വ അമ്മ ലമ്മത്തുൽ മലക്, മലക്കിൻ്റെ ബോധനം ഫഇആദും ബിൽ ഖൈർ വ തസ്ദീഖും ബിൽ ഹഖ്, നന്മ കൊണ്ടുള്ള വാഗ്ദാനങ്ങളും സത്യത്തെ സത്യപ്പെടുത്തലുമാണ്. ഫമൻ വജദ ദാലിക്, മലക്കിൽ നിന്നുള്ള ബോധനം അനുഭവിക്കുന്നവർ ഫല്യഅലം അന്നഹു മിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് അവൻ അറിയട്ടെ. ഫല്യഹ്മദില്ലാ, അവൻ അള്ളാഹുവെ സ്തുതിക്കുകയും ചെയ്യട്ടെ. വമൻ വജദൽ ഉഖ്റ, എന്നാൽ ഷെയ്ത്താന്റെ വസ്വാസാണ് ആരെങ്കിലും അനുഭവിക്കുന്നതെങ്കിൽ ഫല്യതഅവ്വദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അവൻ റജീമായ ഷെയ്ത്താനിൽ നിന്ന് അള്ളാഹുവിങ്കൽ ആശ്രിതനാകട്ടെ, അഭയം തേടട്ടെ, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നത് പ്രഖ്യാപിക്കട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശൈത്താനു യഈദുകുമുൽ ഫഖ്റ വയഅ്മുറുകും ബിൽ ഫഹ്ശാ എന്ന ആയത്ത് ഓതുകയുണ്ടായത് എന്നാണ്. ഇത് ഞാനിവിടെ കേൾപ്പിച്ചത് ഷെയ്ത്താന്റെ കൽപ്പന, അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുസ്മരിച്ചത് ഉണർത്താനും അത് ഏത് വിഷയങ്ങളിൽ എന്നത് മനസ്സിലാക്കുവാനും വേണ്ടിയാണ്. ലുബ്ധത കൊണ്ട്, പിശുക്കുകൊണ്ട് ഷെയ്ത്താൻ കൽപ്പിക്കും, ദാരിദ്ര്യം അവൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച ഒരു ഖുതുബയെക്കുറിച്ച് കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ നമ്മളിവിടെ പറയുകയുണ്ടായിട്ടുണ്ട്. അലാ ഇന്ന റബ്ബി അമറനി അൻ ഉഅല്ലിമകും മാ ജഹിൽതും, എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു നിങ്ങൾക്ക് അജ്ഞമായതെല്ലാം നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി. മിമ്മ അല്ലമനി യൗമി ഹാദാ, ഈ ദിനം റബ്ബ് എന്നെ പഠിപ്പിച്ചതിൽ നിന്ന്. കുല്ലുമാലിൻ നഹൽതുഹു അബ്ദൻ ഹലാലുൻ, എൻ്റെ ദാസന് ഞാൻ സമ്മാനിച്ച സ്വത്തുക്കളെല്ലാം അത് ഹലാലാകുന്നു. വ ഇന്നി ഖലഖ്തു ഇബാദി കുല്ലഹും, എൻ്റെ ദാസന്മാരെ എല്ലാവരെയും ഞാൻ സൃഷ്ടിച്ചത് അവർ മുസ്ലിമീങ്ങളായ നിലയിലാണ്. വ ഇന്നഹും അതതുഹുമുശ് ശയാത്തീൻ ഫജ്താലത്ഹും അൻ ദീനിഹിം, എന്നാൽ അവരിലേക്ക് ശൈത്താന്മാർ വന്നു, എന്നിട്ട് അവരുടെ ആദർശത്തിൽ നിന്ന്, ദീനിൽ നിന്ന് ശൈത്താന്മാർ അവരെ അടർത്തി വഴിതെറ്റിച്ചു. വഹറമത് അലൈഹിം മാ അഹ്ലൽതു ലഹും, ഞാൻ അവർക്ക് അനുവദനീയമാക്കിയത് അവർക്ക് ശൈത്താൻ നിഷിദ്ധമാക്കുകയും ചെയ്തു. വ അമറത്ഹും, അതാണ് നമ്മുടെ വിഷയം, ശൈത്താന്മാർ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. അൻ യുശ്രികൂ ബി മാലം ഉൻസിൽ ബിഹി സുൽത്താന, ഞാൻ യാതൊരു തെളിവും ന്യായവും പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതല്ല അവർ എന്നിൽ പങ്കു ചേർക്കുവാൻ എന്നാണ്. അപ്പോൾ ശൈത്താൻ കൽപ്പിക്കും. കൽപ്പിക്കുന്ന വിഷയങ്ങൾ അത് പലതാണ് പറയപ്പെട്ടിട്ടുള്ളത്. ഈ തിരുമൊഴി അതിൽ ഷിർക്കിനെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു തിരുമൊഴിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ നൂദിയ ലിസ്സലാഹ് അദ്ബറ ശൈത്താനു വലഹു ദുറാത്തുൻ ഹത്താ ലാ യസ്മഅൽ അദാൻ. ബാങ്ക് വിളിക്കപ്പെട്ടാൽ ശൈത്താൻ ബാങ്ക് വിളിച്ചിടത്തുനിന്ന് പിന്തിരിഞ്ഞോടും. അവന് ബാങ്ക് വിളി കേൾക്കാൻ കഴിയാത്ത വിധം കീഴ്വായു പുറത്തു പോകുന്ന ശബ്ദം ഉണ്ടായിരിക്കും. ഫൈദാ ഖുദിയൽ അദാൻ, ബാങ്ക് വിളി തീർന്നാൽ റജഅ ഫവസ്വസ്, അവൻ മടങ്ങി വരും, എന്നിട്ട് അവൻ വസ്വാസ് ഉണ്ടാക്കും. ഫൈദാ സുവിബ ബിസ്സലാഹ്, നിസ്കാരത്തിന് ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ അത് പറ, അവൻ അവിടെ നിന്ന് പുറംതിരിയും, പിന്തിരിയും. ഫൈദാ ഖുദിയ തസ്വീബ്, ഇഖാമത്ത് വിളി തീർന്നാൽ റജഅ ഫവസ്വസ്, മടങ്ങി വന്നവൻ വസ്വാസ് ഉണ്ടാക്കും. ഹത്താ യഖ്തിറ ബൈനൽ മർഇ വനഫ്സിഹി, അവൻ മനുഷ്യൻ്റെയും അവൻ്റെ മനസ്സിൻ്റെയും ഇടയിൽ വസ്വാസ് കൊണ്ടുള്ള മറ തീർക്കും. എങ്ങനെ? യഖൂൽ, അവൻ പറയും, ഉദ്കുർ കദ വദ്കുർ കദ ലിമാ ലം യകുൻ യദ്കുർ മിൻ ഖബൽ, മുമ്പൊന്നും ഓർത്തിട്ടില്ലാത്ത വിഷയങ്ങൾ മനസ്സിൽ കൊണ്ടിട്ട് ഇത് ഓർക്ക്, ഇത് ഓർക്ക് എന്നവൻ കൽപ്പിക്കും. ഉദ്കുർ കദ ഉദ്കുർ കദ. നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ ഹദീസിൽ ഷെയ്ത്താന്റെ കൽപ്പന ഇന്നത് ഓർക്ക്, ഇന്നത് ഓർക്ക് എന്ന് കൽപ്പിക്കും. ഫയൽബിസു അലൈഹി, അതോടുകൂടി അതുവരെ മനസ്സിലില്ലാത്തത് ഓർമ്മയിൽ കൊണ്ടിട്ട് ഓർക്കാൻ പറഞ്ഞ് ഷെയ്ത്താൻ കൽപ്പിക്കുമ്പോൾ ആശയക്കുഴപ്പമായി. ഹത്താ ലാ യദ്രി റജുലു കം സല്ല, ഒരു മനുഷ്യൻ അറിയില്ല അവൻ എത്ര നിസ്കരിച്ചു എന്ന്. അസലാസൻ സല്ല അം അർബഅൻ, നാലാണോ നിസ്കരിച്ചത് അതല്ല മൂന്നാണോ? ഇങ്ങനെ ഒക്കെ ഷെയ്ത്താൻ വസ്വാസ് ഉണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുബന്ധം പറഞ്ഞു, ഫൈദാ ലം യദ്രി അഹദുക്കും കം സല്ല, എത്ര നിസ്കരിച്ചു എന്നൊരാൾക്ക് അറിഞ്ഞിട്ടില്ല എങ്കിൽ സലാസൻ ഔ അർബഅൻ, മൂന്നാണോ അതല്ല നാലാണോ? ഫലിയസ്ജുദ് സജ്ദതൈ അസ്സഹ്വി വഹുവ ജാലിസ്, അവൻ തശഹുദിനിരിക്കുന്ന സമയം സഹ്വിൻ്റെ രണ്ട് സുജൂദുകൾ നിർവഹിക്കട്ടെ. ഖബ്ല അൻ യുസല്ലിം, സലാം വീട്ടുന്നതിന് മുമ്പ്, സുമ്മ ലിയുസല്ലിം, എന്നിട്ട് സഹ്വിൻ്റെ സുജൂദ് ചെയ്തവൻ സലാം വീട്ടുകയും ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ ഈ ഹദീസിൽ നോക്കൂ നിങ്ങൾ, ഷെയ്ത്താന്റെ കൽപ്പന ഉദ്കുർ കദ വദ്കുർ കദ ലിമാ ലം യകുൻ യദ്കുർ മിൻ ഖബൽ. നിസ്കരിക്കുന്ന മുമ്പ്, നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അതുവരെ മനസ്സിൽ വന്നിട്ടില്ലാത്ത കാര്യങ്ങളെയാണ് മനസ്സിൽ കൊണ്ടിട്ടിട്ട് ഇന്നതോർക്ക് ഇന്നതോർക്ക് എന്ന് കൽപ്പിക്കുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ ഇതൊക്കെ ഇവിടെ ഉണർത്തിയത് ഇന്നമായ ഉമുറുക്കും എന്നിടത്ത് യഅ്മുറുക്കും, അവൻ നിങ്ങളോട് കൽപ്പിക്കും. ശൈത്താന്റെ കൽപ്പന അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അത് പല വിഷയങ്ങളിലുണ്ട്, പല രീതിയിലുണ്ട്, പല സ്വഭാവത്തിലും ശൈലിയിലുമുണ്ട്. ഇത് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ഈ വചനത്തിൽ മൂന്ന് വിഷയങ്ങളാണ് പ്രതിപാദ്യമായിട്ടുള്ളത്. ബിസ്സൂഇ വൽ ഫഹ്ശാഇ വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. മൂന്നും അതീവ ഗൗരവമായി മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. ഇന്നമായ മുറുക്കും എന്നിടത്ത് ഹസറിന്റെ പ്രയോഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർപ്പാക്കി ഉറപ്പാക്കി പറയുകയാണ്. സൂ കൊണ്ടും ഫഹ്ശാവു കൊണ്ടും അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, ഇതുകൊണ്ട് മാത്രമാണ് അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവ കൊണ്ട് മാത്രമാണ് കൽപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാണ് ശൈത്താൻ കൽപ്പിക്കുന്ന മറ്റ് പല കാര്യങ്ങളും വിശുദ്ധ ഖുർആനിൽ വന്നത്, തിരുസുന്നത്തിൽ വന്നത് ഇവിടെ ഉണർത്തിയത്? പ്രമാണ വചനങ്ങളിൽ നമ്മൾ കേട്ട ആ കാര്യങ്ങൾ അതൊക്കെയും ഈ ആയത്തിൽ പറയപ്പെട്ട മൂന്ന് വിഷയങ്ങളിലേക്ക് മടങ്ങുന്നവയാണ്. സൂഇൻ്റെയും ഫഹ്ഷാഇൻ്റെയും അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നതിൻ്റെയും ഗണത്തിൽ എണ്ണപ്പെടാനുള്ള വിഷയങ്ങളാണ് ഇവിടെ കേട്ട ശൈത്താൻ കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം. അതിൽ ശിർക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതിനെ അനനുവദനീയമാക്കി നിഷിദ്ധമാക്കി മാറ്റുന്ന വിഷയമുണ്ട്. പിശുക്ക് കൊണ്ട് കൽപ്പിക്കുന്ന വിഷയമുണ്ട്. നിസ്കാരത്തിൽ വസ്വാസുണ്ടാക്കി നിസ്കാരത്തെ പാഴാക്കുന്ന വിഷയമുണ്ട്. ഇങ്ങനെ പലതുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് സൂ എന്ത്, ഫഹ്ഷ എന്ത്, പിന്നെ എന്താണ് ഈ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ പദപ്രയോഗങ്ങളുടെ പ്രത്യേകത, ആ പദപ്രയോഗങ്ങൾ അറിയിക്കുന്ന ആശയങ്ങളുടെ വൈപുല്യം, വിധിയും വിഷയങ്ങളും അത് അല്പം വിശദമായി മനസ്സിലാക്കേണ്ട പ്രയോഗങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് സൂക്ഷ്മമായി തന്നെ പഠിക്കുവാൻ ശ്രമിക്കാം. ഇവിടെ ഇന്നമായ ഉമുറുക്കും എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ശത്രുത അതെങ്ങനെയാണ് പ്രതിഫലിപ്പിക്കുക എന്നതറിയിക്കവേ അതറിയിക്കുവാനുള്ള പ്രയോഗം ഇങ്ങനെ കൊണ്ടുവന്നതിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാനുണ്ട്. തൊട്ടുമുമ്പ് ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ, ശൈത്താൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാകുന്നു. അവന് വ്യക്തമായ ശത്രുവാകാനുള്ള കാരണം പരാമൃഷ്ടമായ ഈ മൂന്ന് അപകടങ്ങൾ ഇതും മാത്രം അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നു എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ശൈത്താന്റെ ചെയ്തികളും ശൈത്താന്റെ പ്രവൃത്തികളും പലത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൻ കൽപ്പിക്കുന്നത് അല്ലാതെ തന്നെ ശൈത്താൻ വ്യക്തമായ ശത്രുവാണ് എന്നതിനെ തെളിയിക്കുന്ന വിധം എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താന്റെ കൽപ്പനയെ എന്തുകൊണ്ട് ഇവിടെ പരാമർശിച്ചു? അത് ആ കൽപ്പനയുടെ രീതിയും പ്രത്യേകതയും നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ശൈത്താന്റെ ഇതര ചെയ്തികൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, പ്രമാണവചനങ്ങളിൽ വന്നത്, അവൻ്റെ ഈ കൽപ്പന മനസാ വാചാ കർമ്മണ അവന് വഴിപ്പെടുന്ന മനുഷ്യർ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ശിരസാ വഹിച്ച് നിർവഹിക്കുന്നതിന് വേണ്ടി ഷെയ്ത്താൻ നടത്തുന്ന വേലത്തരങ്ങളും പ്രവൃത്തികളുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. സബ്ര ഇബ്നുൽ ഫാക്കിഹ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു തിരുമൊഴി ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ ഇസ്ലാം ആശ്ലേഷിച്ച വ്യക്തിയുടെ വഴിയിലിരുന്ന് ഷെയ്ത്താൻ ആ വ്യക്തിയോട് സംവദിക്കുന്നതാണ് വിഷയം. തുസ്ലിം വതദറു ദീനക് വദീന ആബായിക വ ആബായി അബീക്, താങ്കൾ ഇസ്ലാം സ്വീകരിക്കുകയോ താങ്കളുടെ പൂർവ്വ മതത്തെ വെടിയുകയോ താങ്കളുടെ പിതാക്കൾ, പിതാവിൻ്റെ പിതാക്കൾ അവരുടെയൊക്കെ ആദർശം കൈയൊഴിക്കുകയോ ഇങ്ങനെ സംവദിക്കും ഷെയ്ത്താൻ എന്നാണ്. ഹിജ്റ പോകുന്നവന്റെ വഴിയിലിരുന്ന് തുഹാജിർ വതദഉ അർദക് വസമാഅക്, താങ്കൾ ഹിജ്റ പോവുകയോ താങ്കളുടെ നാടും പരിസരവും വിട്ടേച്ചാണോ പ്രയാണം, ഇങ്ങനെ സംവദിക്കും മുഹാജിറിനോട് ഷെയ്ത്താൻ എന്നാണ്. ജിഹാദ് ചെയ്യുന്നവനോട് തുജാഹിദ്, ജിഹാദ് ചെയ്യുകയോ, ഫഹുവ ജഹ്ദുൻ നഫ്സി വൽ മാൽ, ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടുമാണ് കഠിനാധ്വാനം. ഫതുഖാത്തിൽ ഫതുഖ്തൽ, താങ്കൾക്ക് സായുധ പോരാട്ടം നടത്തണം, താങ്കൾ കൊല്ലപ്പെടും. ഫതുൻകഹുൽ മർഅ, താങ്കളുടെ ഭാര്യ അതോടുകൂടി മറ്റൊരാളാൽ വിവാഹം കഴിക്കപ്പെടും. വയുഖ്സമുൽ മാൽ, താങ്കളുടെ സമ്പത്ത് വിഭജിക്കപ്പെടും. നോക്കൂ നിങ്ങൾ ഷെയ്ത്താന്റെ സംവാദം. എന്തിനാണ് ഇങ്ങനെ ഷെയ്ത്താൻ മുസ്ലിമിനോടും മുഹാജിറിനോടും മുജാഹിദിനോടുമൊക്കെ സംവദിക്കുന്നത്? ഷെയ്ത്താന് കൽപ്പിക്കാനാണ്. എന്ത് കൽപ്പിക്കണം? അതാണ് ബിസ്സൂഇ വൽ ഫഹ്ശാഇ വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. തെറ്റുകുറ്റങ്ങൾ, നീചവൃത്തികൾ, അള്ളാഹുവെക്കുറിച്ച് വ്യാജാരോപണങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താന്റെ വസ്വാസിനെ കുറിച്ച് പറഞ്ഞു, യുവസ്വിസു ഫീ സുദൂരിന്നാസ്. ശൈത്താന്റെ ഫിത്നയെക്കുറിച്ച് പറഞ്ഞു, ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ, ശൈത്താൻ വഴിതെറ്റിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, വയുരീദു ശൈത്താൻ അൻ യുദില്ലഹും, ശൈത്താൻ തെറ്റുകുറ്റങ്ങൾ അലങ്കൃതമാക്കി കാണിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, ഫസയ്യന ലഹുമുശ് ശൈത്താൻ, സ്വർഗപാതയിൽ നിന്ന് ശൈത്താൻ തെറ്റിക്കും എന്നതിനെക്കുറിച്ച് പറഞ്ഞു, ഫഅസല്ലഹുമ ശൈത്താൻ, നരകത്തിലേക്ക് ശൈത്താൻ ക്ഷണിക്കും എന്നതിനെക്കുറിച്ച് പറഞ്ഞു, ഇന്നമാ യദ്ഉ ഹിസ്ബഹു എന്ന്, ശൈത്താൻ മറവി തീർക്കും എന്ന് പറഞ്ഞു, ഫഅൻസാഹു ശൈത്താൻ, ആണയിട്ട് സതുപദേശിയാണെന്ന് പറയും, വഖാസമഹുമ ഇന്നി ലകുമാ ലമിനൻ നാസിഹീൻ, വ്യാമോഹങ്ങൾ തീർക്കുമെന്ന് ആണയിട്ട് പറയും, വല ഉമന്നിയന്നഹും, ദുർചിന്തകളും ദുഷ്പ്രേരണകളും ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, വ ഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താനി നസ്ഗുൻ, ദുർബോധനം തീർക്കുമെന്ന് പറഞ്ഞു, വ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താൻ, ഇങ്ങനെ തമ്മിൽ തമ്മിൽ ശത്രുതയും വിദ്വേഷവും തീർക്കുമെന്ന് പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാ. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് പല വചനങ്ങളിൽ ശൈത്താന്റെ പല പ്രവൃത്തികൾ, ശൈത്താൻ മനുഷ്യർക്ക് നേരെ ചെയ്യുന്ന പല കാര്യങ്ങൾ, അത് പലപ്പോഴും ഒളിഞ്ഞും ചിലപ്പോഴൊക്കെ തെളിഞ്ഞും ശൈത്താനിൽ നിന്ന് ഉണ്ടാകുന്നതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ആ പറയപ്പെട്ടതൊക്കെയും ശൈത്താന്റെ ചവിട്ടുപടികളും കാൽവെപ്പുകളുമാണ്. എന്തിന്? അത്യന്തം ഗുരുതരമായ ഏറ്റവും അപകടകരമായ മൂന്ന് കാര്യങ്ങൾ അത് മനുഷ്യരോട് കൽപ്പിക്കുന്നതിന് വേണ്ടി, ശൈത്താൻ ആജ്ഞാപിക്കുന്നതിന് വേണ്ടി. ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. ഈ വചനത്തിൽ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, ഇതാണ് ശൈത്താൻ കൽപ്പിക്കുന്നതിൽ ഏറ്റവും അപകടകാരികൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ ഈ മൂന്ന് കാര്യങ്ങൾ എന്താണ് ഇവ അർത്ഥമാക്കുന്നത്, ഇവ തേടുന്നത്, ഇതിനാൽ ഉണ്ടാകുന്ന ദുരന്തം, ഇതൊക്കെ തുടർന്ന് പഠിക്കാം ബി ഇതിനില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.